India South Africa T twenty സീരീസിന്റെ രണ്ടാമത്തെ മത്സരം കഴിഞ്ഞു. ആദ്യത്തെ മത്സരം നമുക്കറിയാം മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ടു. രണ്ടാമത്തെ മത്സരത്തിലും മഴ കുറച്ചൊന്ന് തടസ്സപ്പെടുത്തിയെങ്കിലും ഡി എൽ എസ് പ്രകാരം എന്താ പറയുന്നത് നടന്ന കളിയിൽ സൗത്ത് ആഫ്രിക്ക വിജയിച്ചു. നല്ല കളിയായിരുന്നു സൗത്ത് ആഫ്രിക്ക, അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കളി എപ്പോഴും നല്ല കളികൾ എപ്പോഴും നല്ല കളികൾ തന്നെയാണ്. പക്ഷെ അവിടെ ഇന്ത്യയുടെ കാര്യം എടുത്തു പറയേണ്ടത് നമുക്കറിയാം നമ്മുടെ നമുക്ക് പരിചയമുള്ളൊരു ഗ്രൗണ്ടല്ല. അവിടുത്തെ ആവറേജ് സ്കോർ പറയുന്നത് നൂറ്റി നാൽപ്പതാണ്. അപ്പം നമുക്കറിയാം അവിടെ ബാറ്റ് ചെയ്യുന്നത് എത്ര എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം. പക്ഷേ അതൊന്നും എന്താ ബാധിക്കാത്ത രീതിയിലായിരുന്നു ഇന്ത്യൻ ബാറ്റ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് വിക്കറ്റ് നമുക്കറിയാം ജയ്സ്വാളും അതുപോലെ തന്നെ നമ്മുടെ ശുഭ്മാൻ ഗില്ലും ഒരു റണ്ണും എടുക്കാതെ പൂജ്യത്തിന് പുറത്തായ ഒരു നിമിഷത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് പോലും എത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് കടന്നുപോയി. പക്ഷേ എന്താ പറയുന്നത്, ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവും അതുപോലെ തന്നെ നമ്മുടെ റിങ്കു സിംഗും കൂടെ ചേർന്നിട്ടുള്ളൊരു ഒരു കളിയുടെ പിൻബലത്തിൽ നമുക്ക് നൂറ്റി എൺപതിന് മേൽ റൺസ്, നമുക്കറിയാം മൂന്ന് ബോളോടെ ബാക്കി ഉണ്ടായിരുന്നു എങ്കിൽ എങ്കിലും നൂറ്റി എൺപത് അടുത്ത നൂറ്റി എൺപതോളം റൺസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ആ സമയം കൊണ്ട് തന്നെ. അപ്പം വലിയൊരു ഡിഫറൻസ് തന്നെയാണ് ആവറേജ് സ്കോറിൽ ആവറേജ് സ്കോറിൽ നിന്നും ആ നൂറ്റി എൺപതിലോട്ട് എത്തുക എന്നുള്ളൊരു വലിയ മാറ്റം തന്നെയാണ്, വ്യത്യാസം തന്നെയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ധോണിക്ക് ശേഷം നമുക്ക് ഫിനിഷിങ്ങിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് ഹോപ്പ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു താരമായിട്ട് മാറി മാറിയിരിക്കുകയാണ് റിങ്കു സിംഗ് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നമുക്ക് അദ്ദേഹത്തിൻ്റെ കളികളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഓസ്ട്രേലിയ സീരീസിലൊക്കെ തന്നെ ആയാലും മികച്ച ഒരു പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹം പുറത്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ I P എല്ലിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം കൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഈ ഇന്ത്യൻ ടീമിലോട്ട് സെലക്ട് ചെയ്യപ്പെട്ടതും തുടരെ തുടരെ നല്ല നല്ല പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നതും. അപ്പം അപ്പോൾ അദ്ദേഹത്തിന് നല്ല നല്ല ചില ക്വാളിറ്റികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ഇന്നലെ നടന്ന മത്സരത്തിലൊക്കെ അദ്ദേഹത്തിന്റെ ചില ഷോട്ടുകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ വാവ് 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 അങ്ങനെ വെക്കാനേ പറ്റത്തുള്ളൂ. കാരണം അത്ര മികച്ചായിട്ടുള്ള ചില ഷോട്ടുകൾ നമുക്കറിയാം. അടിച്ച് മറ്റേ ഗാലറിയിലുള്ളൊരു കണ്ണ് ചില്ലടിച്ച് പൊട്ടിക്കുകയൊക്കെ വരെ ചെയ്തിട്ടുണ്ട്. അപ്പം അത്ര മനോഹരമായിട്ടുള്ളൊരു ഒരു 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 കാഴ്ച തന്നെയായിരുന്നു, ഒരു വിരുന്ന് തന്നെയായിരുന്നു അവിടെ നമ്മുടെ റിങ്കു സിംഗ് ഒരുക്കിയിട്ടുള്ളത്. വന്നിരുന്നിട്ടുള്ള ഇന്ത്യൻ ആരാധകർക്ക് നിരാശപ്പെടേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. അപ്പം സൂര്യകുമാർ യാദവും അത്ര മികച്ച രീതിയിൽ തന്നെ കളിക്കുകയുണ്ടായി. അപ്പോൾ എന്തായാലും നല്ലൊരു സൈൻ തന്നെയാണ്. അപ്പോൾ റിങ്കു സിംഗിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വിശ്വാസ്യത കഴിഞ്ഞ I P എല്ലിന്റെ സമയത്ത് തന്നെ അദ്ദേഹം പുറത്തെടുത്തു. അങ്ങനെ ഒരു മത്സരം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇന്നിങ്സുകൾ, കുറേ ഇന്നിങ്സുകൾ അദ്ദേഹം പുറത്തെടുത്തു. അത്രയും കോൺഫിഡൻറ്റോടെ അവസാന ഓവറുകളിൽ നിന്ന് എന്താ പറയുന്നത് സ്കോർ ഉയർത്തുക എന്നുള്ളൊരു പ്രത്യേക കഴിവ്, നമ്മുടെ ധോണിയെ പോലെ ഒരു പ്രത്യേക കഴിവ് റിങ്കു സിംഗിനുണ്ട്. വിക്കറ്റ് പോയ സിറ്റുവേഷനിലാണെങ്കിൽ പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തുകൊണ്ട് കളിക്കാനും അദ്ദേഹത്തിന് പറ്റും. അപ്പോൾ തന്നെയും ആ പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത് കളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സിംഗിളുകൾ ഇട്ടോ അങ്ങനൊന്നുമല്ല, അറ്റാക്കിങ് ബാറ്റിംഗ് രീതി തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു കേപ്പബിലിറ്റി അദ്ദേഹത്തിനുണ്ട്. ആ കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയമുള്ള കാര്യമല്ല. പക്ഷേ ഈ മറ്റുള്ള രാജ്യങ്ങളിൽ ഇപ്പം നമുക്ക് ഇന്ത്യൻ കണ്ടീഷനിൽ റിങ്കു സിംഗ് വളരെ മെച്ചപ്പെട്ട ഒരാളാണ് നമുക്ക് ഇതിനോടകം നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. സോറി, വണ്ടി പോയ സൗണ്ട് ഉണ്ട്.
ക്ഷമിക്കണം. അപ്പം ഇന്ത്യൻ കണ്ടീഷനിൽ അദ്ദേഹം ബെസ്റ്റാണെന്ന് ഇതുവരെ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദേശ സാഹചര്യങ്ങളിൽ അദ്ദേഹം എങ്ങനെ കളിക്കും എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, വിദേശത്ത് കളിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ കളിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമുക്ക് സൗത്ത് ആഫ്രിക്കയിൽ നമുക്ക് അങ്ങോട്ടൊരു പരമ്പര നേടുക എന്നൊക്കെ ഉള്ളത്, പ്രത്യേകിച്ച് ടെസ്റ്റിൻ്റെ കാര്യത്തിൽ, അപ്പം വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം അവിടെ പോയിട്ട് അങ്ങോട്ടൊരു കളി കളി കളിക്കുക എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ അവിടെയും ഈ പറഞ്ഞ പോലെ ജയ്സ്വാളും അതേപോലെ തന്നെ നമ്മുടെ ശുഭ്മാൻ ഗില്ല് വരെ പരാജയപ്പെട്ട ഒരു സ്ഥലത്ത്, കാരണം നമുക്കറിയാം ഈ വിദേശ കണ്ടീഷൻ എന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള നമുക്ക് അത്ര എളുപ്പത്തിൽ നമുക്ക് അഡാപ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ റിങ്കു സിംഗിന്റെ ഒരു അവിടാണ് അദ്ദേഹം വ്യത്യസ്തനാകുന്നത്. ഏതൊരു കണ്ടീഷനിലും അദ്ദേഹം ആപ്റ്റായിട്ടുള്ളൊരു ബാറ്ററാണെന്നും എന്നെ എവിടെ വേണേലും ഏത് കണ്ടീഷനിലും എന്നെ ഇറക്കിക്കോളൂ, ഞാൻ ബാറ്റ് ചെയ്യും, ഞാൻ റൺസ് ഉയർത്തും, ഞാൻ സിക്സറുകൾ അടിക്കും എന്നുള്ളൊരു ഉറപ്പ് റിങ്കു സിംഗിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഇതിനോടൊക്കെ തന്നിട്ടുണ്ട്. ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ധോണിയുടെ ഒരു പിൻഗാമി തന്നെയാണ് നമുക്ക് ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത്. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.